നമസ്കാരം. ഹാദിയ കേസ് മുതൽ കേരളം കേട്ടു തുടങ്ങിയതാണ് മഞ്ചേരിയിലെ വിവാദ മതപരിവർത്തന കേന്ദ്രമായ സത്യസരണി. നിരവധി ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റത്തിനായി ഒത്താശ ചെയ്തു കൊടുക്കുകയും ബ്രെയിൻ വാഷ് ചെയ്യാൻ കൂട്ടുനിൽക്കുകയും തുടർന്ന് അഫ്ഗാനിലെയും സിറിയയിലെയും ഐസിസ് കേന്ദ്രങ്ങളിൽ വരെ എത്തിക്കുകയും ചെയ്തുവെന്ന അതിഗുരുതര ആരോപണമാണ് ഈ കേന്ദ്രത്തിന് നേരെ ഉയർന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത തീവ്രവാദ സംഘടനയാണ് സത്യസരണിക്ക് പിന്നിലെന്നും വ്യക്തമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചതിനു ശേഷം സത്യസരണിക്കും പിടിവീണത്. ആദ്യം NIAയും തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിച്ചതിനെ തുടർന്നാണ് സത്യസരണിക്ക് പൂട്ടുവീണത്. പക്ഷേ വർഷം ഒന്ന് കഴിഞ്ഞതോടെ പതുക്കെ വേഷം മാറി ഉയർത്തെഴുന്നേൽക്കുന്ന സത്യസരണിയെയാണ് കാണുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന നേതാക്കൾ ഒന്നടങ്കം ജയിലിലാണെങ്കിലും പുതിയ രക്ഷകർത്താക്കൾ സത്യസരണിക്കായി വന്നിരുന്നു. sathyasarani manjeri എന്ന ഫേസ്ബുക്ക് പേജ് ഇപ്പോഴും സജീവമാണ്. ഈ റമദാൻ മാസത്തിൽ സത്യസരണിയെ സഹായിക്കാൻ അവർ വിശ്വാസികളിൽ നിന്നും സക്കാത്ത് ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്ലാമിക പഠന കേന്ദ്രം എന്ന വേഷം മാറിയാണ് ഇപ്പോൾ അവർ വീണ്ടും സജീവമാകാൻ ശ്രമിക്കുന്നത്. Sathyasarani educational and charitable trust എന്നാണ് പേര്. ഇസ്ലാം സ്വീകരിച്ചവർക്കും പരമ്പരാഗത മുസ്ലിങ്ങൾക്കും പ്രാഥമിക ഇസ്ലാമിക പഠന കോഴ്സാണ് തങ്ങൾ നടത്തുന്നതെന്ന് അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. പഠനശേഷം നിരാലംബർക്ക് പുനരധിവാസം, തൊഴിൽ, വിവാഹം, ചികിത്സ എന്നിവയ്ക്കുള്ള സഹായമൊക്കെ നൽകുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. അക്കൗണ്ട് നമ്പരും കൊടുത്താണ് പ്രചരണം. സത്യസരണിയുടെ പ്രവർത്തനത്തിന് ഉദാരമായി സംഭാവന ചെയ്യുക എന്ന തരത്തിലാണ് പ്രചരണം. ഗൂഗിൾ പേ നമ്പരും ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും നൽകിയിട്ടുണ്ട്. സത്യസരണി മുൻപ് നടത്തിയ പരിപാടികളുടെ ചിത്രങ്ങളും വിശദീകരണവും ഇതിലുണ്ട്. PFI fund ഉപയോഗിച്ചായിരുന്നു സത്യസരണിയുടെ പ്രവർത്തനമെന്നും പിന്നീട് തെളിഞ്ഞു. PFIയുടെ നിരോധന സമയത്ത് സത്യസരണിക്കെതിരെ നടപടിയെടുത്തിരുന്നില്ല. പിന്നാലെ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഏജൻസികളുടെ റഡാറിലായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഒക്ടോബറിലാണ് സത്യസരണി അടക്കമുള്ള PFIയുടെ സ്വത്ത് വകകൾ കേന്ദ്ര ഏജൻസികൾ കണ്ടുകെട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചത്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ED report പ്രകാരം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോ അവരുടെ സഹായം ലഭിച്ചതോ ആയ 25 ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. Malappuram Manjeri Sathyasarani charitable trust, Kozhikode മീഞ്ചന്തയിലെ Obelix properties and developers, Kochi ഇടപ്പള്ളിയിലെ community care foundation, Idukki മുരിക്കാശ്ശേരിയിലെ Hill Valley charitable trust, Kottayam Hidayathul Islam Sabha, Karyavattom human welfare trust എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മഞ്ചേരിയിലെ സത്യസരണി വിദ്യാഭ്യാസ സ്ഥാപനം എന്ന പേരിൽ പ്രവർത്തിക്കുന്ന മതപരിവർത്തന കേന്ദ്രമാണെന്നും ED വ്യക്തമാക്കിയിരുന്നു. എന്നാൽ എന്തായിരുന്നു സത്യസരണി എന്നത് NIA റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. പെൺകുട്ടികളുടെ ഇസ്ലാമിലേക്കുള്ള മതപരിവർത്തനമായിരുന്നു അവരുടെ പ്രധാന പരിപാടി. ആരംഭിച്ച കാലം തൊട്ടേ സത്യസരണിയുടെ പ്രവർത്തനം ദുരൂഹമായിരുന്നു. നൂറുകണക്കിന് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലെ പെൺകുട്ടികളെയാണ് സത്യസരണിയിൽ വെച്ച് മതം മാറ്റിയത്. ഇവിടെ നിന്നും മതം മാറ്റത്തിന് വിധേയരായവർ IS അടക്കമുള്ള ഭീകരവാദ സംഘടനകളിലേക്ക് പോയതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അഖില ഹാദിയ കേസിൽ അവരുടെ മതം മാറ്റാനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത സൈനബ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള വനിതയായിരുന്നുവെന്നും പിന്നീട് വെളിപ്പെട്ടു. ആദ്യം ഒരു മതകേന്ദ്രത്തിൽ എത്തിച്ച അഖിലയെ അവർ സ്വീകരിച്ചില്ല. മാതാപിതാക്കളുടെ സമ്മതപത്രം വേണം, എന്നായിരുന്നു ആവശ്യം. അതിനുശേഷമാണ് മഞ്ചേരിയിലെ സത്യസരണിയിലെത്തുന്നത്. നോട്ടറി അറ്റസ്റ്റ് ചെയ്ത സത്യവാങ്മൂലമായിരുന്നു അഖിലയെ സത്യസരണി സ്വീകരിക്കുകയും സൈബന എന്ന സ്ത്രീയെ ചുമതല ഏൽപ്പിക്കുകയുമായിരുന്നു. മതം മാറാനുള്ള ഡോക്യുമെന്റുകൾ എല്ലാം റെഡിയാക്കി കൊടുക്കുകയും സത്യസരണിയുടെ രീതിയായിരുന്നു. പോലീസിന് പോലും പ്രവേശനം നിഷിദ്ധമായ ഇടമായ സത്യസരണിയുടെ പല രഹസ്യങ്ങളും പുറത്തുവിട്ടത് അവിടെ നിന്നും രക്ഷപ്പെട്ട ആളുകൾ തന്നെയായിരുന്നു. എന്തായാലും സത്യസരണിക്ക് റമദാൻ മാസത്തിൽ സക്കാത്ത് കിട്ടുന്നു എന്ന വലിയൊരു ആരോപണം, ഗുരുതരമായ ആരോപണം നിലനിൽക്കുന്നുണ്ട്.